പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക പാർക്കിൽ മറ്റേ പയ്യന്റെ കൂടെ കറങ്ങി നടക്കുന്നതും ഹോട്ടലുകളിലും ലോഡ്ജ് മുറികളിലുമൊക്കെ പല പയ്യന്മാരുമായിട്ട് ചെല്ലുന്നതെല്ലാം ആദർശും അനിയും അറിയുന്നുണ്ട്. പക്ഷെങ്കിൽ അതെല്ലാം അറിഞ്ഞിട്ടും അവർക്കൊരു വാക്ക് പോലും എതിർത്ത് പറയാനാകാത്ത വിധം അവരിങ്ങനെ ബ്ലോക്കായിട്ട് കിടക്കുവാണ്. മുത്തശ്ശന്റെ അസുഖം ഇതുവരേക്കും പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല എന്നാണല്ലോ മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അസുഖം മാറാത്തത് കൊണ്ട് തന്നെ തങ്ങളിനി ഇതേക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് മുത്തശ്ശന് താങ്ങാനാവുമോ? ഇതെല്ലാം അറിഞ്ഞാൽ മുത്തശ്ശൻ അതൊരു ഷോക്കാവുമെന്നൊക്കെ പേടിച്ച് രണ്ടുപേരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. അനാമികയുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞതിൽ പിന്നെ ആദർശ് അനാമികയെ സപ്പോർട്ട് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. ആദർശ് പറയുന്നുണ്ട് അനിയോട്, ഇനി നീ അവളെ കൂടുതൽ അങ്ങ് അക്സെപ്റ്റ് ചെയ്യാനൊന്നും നിൽക്കണ്ട, ഇത്രയും കാലം അവളെ സ്നേഹിക്കണം, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് അവളുടെ കൂടെ മുമ്പോട്ട് ജീവിക്കാൻ നോക്കണമെന്നൊക്കെ അനിയെ ഉപദേശിച്ചിരുന്ന ആദർശ് തന്നെ അതെല്ലാം മാറ്റി പറയുന്നുണ്ട്. കാരണം അവളുടെ സ്വഭാവം അത്രത്തോളം മോശമായിരിക്കുന്നു എന്നുള്ള കാര്യം ആദർശിന് തന്നെ നേരിട്ട് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ആദർശ് അനിയോട് പറയുന്നുണ്ട്, മോനെ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, നിനക്കെങ്കിലും നേരത്തെ എന്നോടൊന്ന് പറയാമായിരുന്നു. അവസാന നിമിഷം വന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടായോ? പലതവണ ഞാൻ നിന്നോടും നൈനയോടുമൊക്കെ ചോദിച്ചതാ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്, ഈ കല്യാണത്തിന് ഇഷ്ടമല്ലേ എന്നൊക്കെ. പക്ഷെ എല്ലാവരും കൂടി അതെല്ലാം മറച്ചു വെച്ചെന്നൊക്കെ ആദർശ് പറയുമ്പോ അന്നേരം അനി പറയുന്നുണ്ട്, ഏട്ടാ ഇനിയാണെങ്കിലും ആ തെറ്റ് തിരുത്താമല്ലോ, അവളെ ഉണ്ടല്ലോ എൻ്റെ ഭാര്യ എന്ന് പറയുന്ന അനാമികയെ, അവളെ ഇനി എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ആദർശേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ആദർശ് പറയുന്നുണ്ട്, നീ എന്താടാ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? നീ പറയുന്നത് പോലെ ഈ എടിപിടിന്ന് വെച്ച് ഡിവോഴ്സ് നടത്താനൊന്നും പറ്റില്ല. ആദർശിന്റെയും ഈ വീട്ടിലുള്ളവരുടെ സ്വഭാവമൊക്കെ നിനക്കറിയാവുന്നതല്ലേ? അത് മാത്രമല്ല നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യവും നിനക്കറിയാവുന്നതല്ലേ? എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യുക ആദർശേട്ടാന്ന് ചോദിക്കും. പരസ്പരം സ്നേഹിക്കാതെ എത്രയെന്ന് വെച്ചാൽ ഒരു ദാമ്പത്യ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? എനിക്കവളെ ഒരു തുള്ളി പോലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവൾക്കും അങ്ങനെ തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണല്ലോ അവൾ മറ്റു പയ്യന്മാരുടെ കൂടെയൊക്കെ ചുറ്റിക്കറങ്ങുന്നത്. ലോഡ്ജിലും ഹോട്ടൽ മുറികളിലുമൊക്കെ അവളെ എത്ര തവണ എൻ്റെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടെന്നറിയോ? അവരത് തെളിവ് സഹിതം എനിക്ക് കാണിച്ചു തന്നിട്ടുമുണ്ട്. അവളുടെ കാര്യം എനിക്ക് പറയാൻ തന്നെ അറപ്പ് തോന്നുന്നു ആദർശേട്ടാ. അവളുടെ ഈ കളികളൊക്കെ പുറം ലോകം അറിഞ്ഞാൽ ആദർശേട്ടൻ ഇപ്പോൾ പറയുന്ന നമ്മുടെ കുടുംബ പാരമ്പര്യമൊക്കെ എവിടെ പോയി നിൽക്കും? ആദർശേട്ടൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ഒരു പെൺകുട്ടിയുടെ കൂടെയുള്ള ജീവിതം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ ആദർശേട്ടാ. ഒരു ആണായിട്ട് ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല ഹോട്ടലിലോ പബ്ബിലോ ഒന്നും. എന്നിട്ടാണ് യാതൊരു കൂസലുമില്ലാതെ അന്യ ആണുങ്ങളുടെ കൂടെ അവൾ പബ്ബിലൊക്കെ ചുറ്റിക്കറങ്ങുന്നത്. അതൊക്കെ ഓർക്കുമ്പോൾ അറപ്പ് തോന്നുവാ. എനിക്ക് അവളുടെ മുഖം കാണുമ്പോൾ തന്നെ ഓക്കാനം വരുവാണെന്നൊക്കെ പറയുന്നുണ്ട് അനി. ആദർശ് പറയുക, ശരിയായിരിക്കും, നീ പറഞ്ഞതെല്ലാം ഞാനിപ്പോൾ അംഗീകരിക്കുന്നുണ്ട്. അനാമികയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. അവളുടെ സ്വഭാവം നല്ലതായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. നിനക്ക് നന്ദുവിനെ ഇഷ്ടമായതുകൊണ്ട്, നന്ദു നിന്റെ മനസ്സിലുള്ളത് കൊണ്ട്, അവളെ ഉൾക്കൊള്ളാനാവാത്തത് കൊണ്ടാണ് നീ അവളുടെ മേൽ കുറ്റം ആരോപിക്കുന്നത് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ ഇപ്പൊ എന്തായാലും എനിക്ക് കാര്യം മനസ്സിലായല്ലോ. തെളിവ് സഹിതം നീ അത് എനിക്ക് കാണിച്ചു തന്നു. നീ വിഷമിക്കാതിരിക്കാനേ, ഇതിന് പരിഹാരം നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തിയിരിക്കും.
ഈ കാര്യം ഇവിടെ ഉള്ളവരെ അറിയിക്കാൻ മുത്തശ്ശന്റെ അസുഖമാണ് നമ്മുടെ മുമ്പിൽ വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് നീ പേടിക്കാതിരിക്കേ. ഈ ഏട്ടൻ നിനക്ക് വാക്ക് തരാ, ഇനി അനാമിക നിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാ. പക്ഷെ ഇപ്പൊ ഇതാരും അറിയണ്ട, കുറച്ചു കാലം ഇതിങ്ങനെ മുമ്പോട്ട് പോട്ടെ. നന്ദു എത്ര കാലം വേണമെങ്കിലും നിനക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ, അതെനിക്ക് നന്നായിട്ടറിയാം. നിനക്ക് നന്ദുവിനെ ഇതുവരെ മറക്കാൻ പറ്റിയിട്ടില്ലെന്നും എനിക്കറിയാം. അതുകൊണ്ട് രണ്ടുപേരും വിഷമിക്കാതിരിക്കേ, എല്ലാറ്റിനും നമുക്ക് പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടെത്താമെന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. ആ സമയം അനി ചോദിക്കുന്നുണ്ട്, ഏട്ടൻ നീ പറഞ്ഞതൊക്കെ സത്യമാണോ? ഏട്ടന്റെ വാക്ക് ഞാൻ വിശ്വസിക്കുക, ഏട്ടൻ എന്നെ കൈവിടരുതെന്നൊക്കെ പറയും. ഇല്ലടാ, നീ ധൈര്യമായിട്ടിരിക്കേ. അങ്ങനെ നിന്റെ ജീവിതം തകർക്കുന്ന ഒരുത്തി ഇവിടെ വേണ്ട. ഇത് നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ചെടുക്കുന്ന തീരുമാന, അത് നമുക്ക് വൈകാതെ തന്നെ നടപ്പിലാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട് ആദർശ്. അങ്ങനെ ആദർശ് കൊടുക്കുന്ന ആ വാക്കുകളിൽ കുറച്ചൊക്കെ സമാധാനം തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെ പിറ്റേന്ന് രാവിലെ മുത്തശ്ശി ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയം അമ്മ ഇത് എങ്ങോട്ടാന്ന് ചോദിച്ച് ജാനകി അവിടേക്ക് വരുമ്പോൾ, ജാനകി നീ വാ, നമുക്ക് അമ്പലത്തിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറയും. എന്താ അമ്മ ഇപ്പോൾ പെട്ടെന്നൊരു അമ്പലത്തിലേക്ക് പോക്കേ, അമ്മക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അതൊന്നുമല്ല ജാനകി, ഞാൻ മുത്തശ്ശന്റെ പേരിൽ കുറച്ച് വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചൊക്കെ ഇപ്പോഴും ബാക്കി കിടക്കുക, അതെല്ലാം ചെയ്തു തീർക്കണം. അത് ഇനിയും നീട്ടിക്കൊണ്ടു പോവണ്ട എന്നാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ട് നീ എൻ്റെ കൂടെ ഒന്ന് വാന്നും പറഞ്ഞുകൊണ്ട് ജാനകിയെയും കൂട്ടി അമ്പലത്തിലേക്ക് പോവാൻ ഇറങ്ങുവാണ് മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശിയും ജാനകിയും കൂടി അമ്പലത്തിലേക്ക് പോയിട്ട് അവിടെ നിന്ന് വഴിപാടും പൂജയും ഒക്കെ കഴിക്കുകയാണ് കേട്ടോ. സമയത്ത് നമ്മുടെ മുത്തശ്ശിക്ക് ഒരു തലകറക്കം പോലെയൊക്കെ ഫീൽ ചെയ്യുവാണ്. കാണുന്ന ജാനകി പെട്ടെന്ന് തന്നെ ഡ്രൈവറെയും വിളിച്ച് മുത്തശ്ശിയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ ആ ഒരു സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ഹോസ്പിറ്റലിൽ വെച്ച് അനാമികയെ കാണുവാണ് കേട്ടോ ജാനകി. ജാനകി ഓർക്കുന്നുണ്ട്, അയ്യോ മോളല്ലേ അത്, മോൾക്ക് എന്ത് പറ്റി? മോള് രാവിലെ വീട്ടിലേക്ക് പോവാണെന്നും പറഞ്ഞാണല്ലോ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഇനി എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ പേടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് ജാനകി. ഒന്ന് ചിന്തിച്ച് നിന്നതിന് ശേഷം എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അവളുടെ പിന്നാലെ ഫോളോ ചെയ്ത് പോവുകയാണ്. ഇങ്ങനെ ചെല്ലുമ്പോഴായിരിക്കും അനാമികയുടെ കൂടെ മറ്റൊരു പയ്യനും കൂടി ഉള്ള കാര്യം ജാനകി കാണുന്നത്. ഇതേതാ ഈ പയ്യൻ? ഇവന് മുമ്പൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇനി അവളുടെ കസിനോ മറ്റോ ആയിരിക്കുമോ? അച്ഛനെയും അമ്മയെയും ഒന്നും കാണുന്നില്ലല്ലോ. അവരാരും ഇവരുടെ കൂടെ വന്നിട്ടില്ലേ? ഷോ, ഇനി ചിലപ്പോൾ ഇവനായിരിക്കും അവളെ കൊണ്ടുവന്നിരിക്കുക. അവൾക്ക് അനിയെ വിളിച്ചാൽ പോരായിരുന്നോ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ? ഹാ, എന്ത് പറയാനാ, എൻ്റെ മോൻ്റെ കയ്യിൽ തന്നെയല്ലേ തെറ്റ്. ഇവളൊന്ന് വിളിച്ചാൽ അവൻ വന്നെങ്കിലല്ലേ, അത് ചെയ്യില്ലല്ലോ അവൻ. ഇനിയിപ്പോ മോളെ പറഞ്ഞിട്ട് എന്താ കാര്യമെന്നൊക്കെ ഇങ്ങനെ പിറുപിറുത്തുകൊണ്ട് ജാനകി അനാമികയുടെ അരികിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് അനാമിക ഡോക്ടറുടെ അരികിലേക്ക് കയറുവാണ് കേട്ടോ. ഡോക്ടറുടെ ക്യാബിനിലേക്ക് കയറുന്ന സമയത്ത് ജാനകി പുറത്തു നിന്നും എന്താണ് കാര്യമെന്നുള്ളത് കേൾക്കുന്നുണ്ട്. എന്നാൽ ഡോക്ടർ അവരോട് പറയുന്ന കാര്യം കേട്ട് ആകെ ഞെട്ടിത്തരിച്ചു നിൽക്കുവാണ് ജാനകി. ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അല്ല, ഇപ്പൊ ഈ അബോർഷന്റെ കാര്യമുണ്ടോ നിങ്ങൾക്ക് രണ്ടു പേർക്കും? അനാമിക പറയുവാണ്, അതെ ഡോക്ടർ, ഇപ്പൊ ഞങ്ങൾക്ക് അബോർഷൻ വേണം. ഇതെന്റെ ഭർത്താവാണ്. ഒരു കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ആവാൻ ഞങ്ങൾ മാനസികമായിട്ട് തയ്യാറെടുത്തിട്ടില്ല. ഞങ്ങൾ അങ്ങനെ പ്രിപ്പയർഡ് ആയിട്ടൊന്നുമില്ല. അത് മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും വീട്ടിലറിയാതെ വിവാഹം കഴിച്ചവരാ. ഞങ്ങൾക്ക് കുറെ ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. അതിന്റെ കൂടെ ഇത് ശരിയാവില്ല ഡോക്ടർ.
അതുകൊണ്ടാണ് ഞങ്ങൾ ഡോക്ടറോട് യാചിക്കുന്നത്. തുടക്കമല്ലേ, എത്രയും പെട്ടെന്ന് ഡോക്ടർ ഇത് ഞങ്ങൾക്ക് ഒഴിവാക്കി തരണമെന്നൊക്കെ അനാമിക പറയുന്നത് കേട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ് കേട്ടോ ജാനകി. അപ്പോഴേക്കും ഡോക്ടർ പറയാ, ഹാ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇങ്ങനെയായാൽ എന്താ ചെയ്യുക, എല്ലാവരും ഇങ്ങനെയാ ചിന്തിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിത് ചെയ്തു തന്നില്ലെങ്കിൽ നിങ്ങൾ മറ്റെവിടെയെങ്കിലും പോയി ഈ കാര്യം സാധിപ്പിച്ചെടുക്കും. തൽക്കാലം അത് വേണ്ട, എന്തായാലും ഞാൻ തന്നെ ചെയ്തു തന്നേക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവർക്ക് പ്രിസ്ക്രിപ്ഷനൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട് ജാനകി ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. ഇവളെന്തൊക്കെയാ ഈ പറയുന്നത്? ഇതിനി അനാമിക തന്നെയല്ലേ? അവളുടെ ഭർത്താവാണ് ഇവനെന്നോ? അബോർഷൻ ആക്കണമെന്നോ? അവളെപ്പോ ഗർഭിണിയാണോ? എന്തൊക്കെയാണ് ഇവൾ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ഒന്നും മനസ്സിലാകാതെ ആകെപ്പാടെ വണ്ടറടിച്ചിങ്ങനെ നിൽക്കുവാണ് ജാനകി. ജാനകി എന്നിട്ട് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് മാറിപ്പോയി നിൽക്കുവാണ്. ആ സമയം അനാമികയും അവനും കൂടി പുറത്തേക്ക് ഇറങ്ങി വന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്നും കുറെ മരുന്നുകളൊക്കെ വാങ്ങിച്ച് അവന്റെ കൂടെ തന്നെ ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ജാനകി പോയിട്ട് മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ട്, അമ്മേ ട്രിപ്പ് തീരാൻ കുറച്ച് സമയമെടുക്കുമല്ലോ, അമ്മ ഇവിടെ കിടക്കേ, ഞാൻ പോയി എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട് വരാം. ഞാൻ ഡ്യൂട്ടി നേഴ്സിനോട് പറഞ്ഞേൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ഇങ്ങോട്ടോ മോളെ, ഞാൻ വരാമെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ടെങ്കിലും ഏയ് വേണ്ടമ്മേ, അമ്മക്ക് വയ്യാത്തതല്ലേ, അമ്മ ഇവിടെ കിടക്ക്, പെട്ടെന്ന് തന്നെ പോയിട്ട് വരാം, ഒരു അരമണിക്കൂറിനകം ഞാൻ എത്തിയിരിക്കുമെന്നൊക്കെ പറയുമ്പോൾ എന്താ മോളെ ഇത്ര അത്യാവശ്യം, ഞാൻ വന്നിട്ട് പറയാം അമ്മേ, ഇപ്പൊ ഒട്ടും സമയമില്ലെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയെ അവിടെ കിടത്തിയിട്ട് ജാനകി അനാമികയെയും ആ പയ്യനെയും ഫോളോ ചെയ്ത് പോവുകയാണ്. അങ്ങനെ ജാനകി അവരെ പിന്തുടർന്ന് ചെല്ലുമ്പോഴേക്കും കാണുന്നത് അവർ രണ്ടുപേരും കൂടി ഒരു ഹോട്ടലിലേക്ക് കയറി പോകുന്നതായിരിക്കും. ജാനകിയും അവർ കാണാതെ അവരെ പിന്തുടർന്ന് പോകുന്നുണ്ട്. അങ്ങനെ അവർ ഹോട്ടലിലെ റിസപ്ഷനിലൊക്കെ പറഞ്ഞ് ഒരു റൂം എടുത്ത് അതിലേക്ക് കയറി പോകുന്നതും ജാനകി കാണുവാണ്. അത് കണ്ടപാടെ ജാനകിക്ക് വല്ലാത്തൊരു വിഷമമാവുന്നുണ്ട്. കുറെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാകുന്ന ജാനകി റിസപ്ഷനിൽ ചെന്ന് അവരെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അവിടെ അന്വേഷിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനു ശേഷം ജാനകി ഒന്നും മിണ്ടാനാകാതെ പോവാൻ ഇറങ്ങുവാണ്. എന്നിട്ട് കാറിനടുത്ത് ചെന്ന് ഒന്നും അറിയാത്തതുപോലെ അനാമികയെ ഫോൺ ചെയ്യുവാണ്. മോളെ, മോളെ എവിടെയാന്നൊക്കെ ചോദിച്ച്. അമ്മേ ഞാൻ വീട്ടിലുണ്ടെന്നൊക്കെ പറയുമ്പോ, ഹാ മോൾ വീട്ടിലുണ്ടായിരുന്നോ? എങ്കിൽ മോൾ മോളുടെ അച്ഛൻ്റെ കയ്യിലൊന്ന് ഫോൺ കൊടുക്ക്, എനിക്ക് മോളുടെ അച്ഛനോടൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. അയ്യോ അമ്മേ, അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, അച്ഛൻ പുറത്തു പോയേക്കുവാ. ആ എങ്കിൽ മോളുടെ അമ്മയുണ്ടായിരിക്കുമല്ലോ, അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുത്താലും മതി എന്നൊക്കെ പറയുമ്പോ, അയ്യോ അമ്മേ, അമ്മയും അച്ഛനും കൂടി ഒരുമിച്ചാണ് പോയിരിക്കുന്നത്, പുറത്തെവിടെയോ എന്തോ ഒരു ഫംഗ്ഷന് വേണ്ടി പോയേക്കുവാണെന്നൊക്കെ പറയുമ്പോ, ആണോ, മോളെന്താ പോവാതിരുന്നതെന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ പോയില്ലമ്മേ, എനിക്ക് നല്ലൊരു മൂഡില്ലായിരുന്നു. അവിടെ ചെന്നാൽ അവിടെയുള്ളവരൊക്കെ ഓരോന്നോരോന്ന് കുത്തി ചോദിക്കും എൻ്റെ ഭർത്താവ് എവിടെ എന്നൊക്കെ. അവരോടൊക്കെ ഞാൻ എന്ത് മറുപടി പറയാനാ, അതോർത്തപ്പോൾ പോവണ്ടെന്ന് വെച്ചു എന്നൊക്കെ പറയുവാണ് അനാമിക. ഓ അങ്ങനെയാണോ, എങ്കിൽ ശരി മോളെ, മോൾ അവിടെ ഒറ്റയ്ക്കല്ലേ, ഞാനൊന്ന് അങ്ങോട്ട് വരാമെന്നൊക്കെ പറയുമ്പോ, എനിക്ക് മോളോടൊരു കാര്യം സംസാരിക്കാനുണ്ടെന്നും കൂടി പറയുമ്പോ, അയ്യോ ഇങ്ങോട്ടൊന്ന് ചോദിക്കുമ്പോ, അതെ മോളെ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ വീട്ടിലേക്ക് വരുവാണെന്നൊക്കെ പറയുവാണ് ജാനകി. അങ്ങനെ ജാനകി ഫോൺ കട്ടാക്കിയിട്ട് അവിടെ ഹോട്ടലിന്റെ മുമ്പിൽ തന്നെ നിൽക്കുവാണ്. ആ സമയം അനാമിക പയ്യന്റെ കൂടെ മുറിയിലേക്ക് പോയതായിരുന്നല്ലോ. ജാനകി നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വിറളി പിടിച്ചതുപോലെ അനാമികയും പിന്നാലെ പയ്യനും വരുന്നത് കാണുന്നുണ്ട്. അവർ വരുന്നത് കാണുന്നതും ജാനകി അങ്ങ് മാറി നിൽക്കുവാണ്. നീ ഒന്ന് വേഗം വന്നേടാന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അവനെയും വിളിച്ചുകൊണ്ട് നേരെ കാറിൽ കയറി അവിടെ നിന്ന് പോവുകയാണ്. ജാനകിയും അവരെ പിന്തുടർന്ന് പോകുന്നുണ്ട്.
അങ്ങനെ അവൾ അവളുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. പിന്നാലെ തന്നെ ജാനകിയും. അല്ല, മോൾ എങ്ങോട്ടെങ്കിലും പോയിട്ട് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അല്ലല്ലോ, അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കും. അല്ല, മോൾ ആകെപ്പാടെ വിയർത്ത് കുളിച്ചൊക്കെ ഇരിക്കുന്നു. അത് പിന്നെ അമ്മേ കറണ്ട് ഇല്ലായിരുന്നു, കറണ്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ, AC ഇല്ലാത്തത് കൊണ്ട് ആകെ വിയർത്ത് കുളിച്ചതാണെന്ന് പറയുവാണ്. അങ്ങനെ ജാനകി അകത്തേക്ക് കയറുന്നുണ്ട്. അല്ല അമ്മ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട്? രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഏയ് ഒന്നുമില്ല മോളെ, ചുമ്മാ അവിടെ ഇരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് മോളെ കാണണമെന്ന് തോന്നി. ആ സമയം അനാമികയുടെ കൈ തട്ടി അവളുടെ ബാഗിൽ നിന്നും ഗുളികകളൊക്കെ പുറത്ത് ചാടുന്നുണ്ട്. ജാനകി അതെടുത്ത് നോക്കുന്നുണ്ട്. ഇതെന്താ മോളെ, മോളെന്തിനാ ഇപ്പൊ ഈ ഗുളികകളൊക്കെ കഴിക്കുന്നത്? മോൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? അയ്യോ അത് വേറൊന്നും കൊണ്ടല്ല അമ്മേ, എനിക്ക് നല്ല വയറുവേദന, പീരീഡ്സ് ആയി അതിന്റെ ആണെന്നൊക്കെ പറയുമ്പോ ആണോ അമ്മ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ആ ഗുളികകളൊക്കെ പരിശോധിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഇത് വയറുവേദനയ്ക്കുള്ള മരുന്നുകളാണെന്ന് തോന്നുന്നില്ലല്ലോ മോളെ, കണ്ടിട്ട് അബോർഷന്റെ ഗുളിക പോലുണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും അനാമികയൊന്ന് ഞെട്ടുന്നുണ്ട്. അയ്യേ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? അങ്ങനെയൊക്കെ അബോർഷനുള്ള ഗുളികയൊക്കെ പുറത്തു നിന്ന് വാങ്ങിക്കാൻ കിട്ടുവോ? അമ്മക്കിതെന്താ പറ്റിയത്, ഒരു സംശയമുള്ളതുപോലെ പെരുമാറുന്നെന്നൊക്കെ ചോദിക്കുവാണ് അനാമിക. അമ്മേ എനിക്ക് പീരീഡ്സ് ആയിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ അമ്പലത്തിലേക്ക് പോലും പോവാതിരുന്നത്. ഗുളിക കഴിച്ചു കഴിയുമ്പോഴേക്കും ആ വേദന അങ്ങ് മാറും, അതുകൊണ്ട് ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിച്ചു വന്നതാണിത്. എൻ്റെ കസിൻ ഇപ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അങ്ങ് പുറത്ത് പോയതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉരുണ്ട് കളിക്കുവാണ് കേട്ടോ അനാമിക. ജാനകിയാണെങ്കിൽ അവൾ എത്രത്തോളം പോകുമെന്നറിയാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാനകിക്ക് കാര്യം മനസ്സിലായല്ലോ, പക്ഷെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വല്ലാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമായിരിക്കും ജാനകി. എന്നിട്ട് അതൊക്കെ പോട്ടെ, മോൾ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരുന്നോന്ന് ചോദിക്കുമ്പോൾ ഏ ഇല്ലമ്മേ, ഞാനിപ്പോൾ 2-3 ദിവസം ഇവിടെ റെസ്റ്റ് എടുത്തിട്ടേ വരുന്നുള്ളൂ എന്ന് പറയുവാണ്. അപ്പോൾ തന്നെ ജാനകിക്ക് കാര്യം മനസ്സിലാവുകയാണ്, ഇവൾ അബോർഷൻ ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാൻ വേണ്ടിയിട്ടാണ് 2-3 ദിവസം ഇവിടെ നിൽക്കണമെന്ന് പറയുന്നതെന്ന്. അങ്ങനെ ജാനകി, എന്നാൽ ഞാൻ പോയി വരട്ടെ മോളെ, അമ്പലത്തിലേക്ക് വരെ വന്നതായിരുന്നു, അപ്പോഴാണ് മോളെ കാണണമെന്ന് തോന്നിയത്, എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ, പിന്നീട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പിന്നെ ജാനകി നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ജാനകിയോടായിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ജാനകി, നിന്റെ മുഖമാകെ വല്ലാണ്ടിരിക്കുന്നല്ലോ, എന്ത് പറ്റിയൊരു വിഷമം പോലെ? അല്ല നീ ആരെയെ കാണാൻ പോയിരുന്നതെന്ന് ചോദിക്കുമ്പോ ഏയ് ഒന്നുമില്ലമ്മേ. അതൊന്നുമല്ല, എന്തോ ഒന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരുടെയും മുഖമൊന്ന് മാറിയാൽ എനിക്കറിയാമല്ലോ എന്താ സംഭവിച്ചത്, നീ കാര്യം പറയാന്നൊക്കെ പറയൂ. ഒന്നുമില്ലമ്മേന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒന്നുമില്ലെന്നും പറഞ്ഞ് നീ ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട ജാനകി, നിനക്കെന്തോ വലിയൊരു വിഷമം തട്ടിയിട്ടുണ്ടെന്ന് നിന്റെ മുഖം കണ്ടാൽ അറിയാം, നീ എന്താണെങ്കിലും അമ്മയോട് പറയെന്ന് പറയുമ്പോഴേക്കും ജാനകി മുത്തശ്ശിയുടെ മുമ്പിൽ അങ്ങ് പൊട്ടിക്കരയുവാണ്. നീ കരഞ്ഞുകൊണ്ട് ജാനകി മുത്തശ്ശിയോട് കാര്യമെല്ലാം പറയുന്നുണ്ട്. അവളെ ഈ ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ കണ്ടെന്നും അവൾ അബോർഷൻ ചെയ്യാൻ വേണ്ടി ഡോക്ടറുടെ അരികിലേക്ക് വന്നതായിരുന്നെന്നും അവൾ ഹോട്ടൽ മുറിയിൽ പോയ കാര്യവും അവളെ പിന്തുടർന്നു പോയ കാര്യവും അങ്ങനെയെല്ലാം ജാനകി മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന മുത്തശ്ശിയും ആകെ ഷോക്കാവുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി ചോദിക്കുവാണ്, എൻ്റെ ഈശ്വര, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്? ശരിക്കും അനിയുടെ കുഞ്ഞല്ലല്ലോ അവളുടെ വയറ്റിലുള്ളതെന്നൊക്കെ പറയുമ്പോ അല്ലെന്നാണ് അമ്മ എൻ്റെ വിശ്വാസം. കാരണം ഇത്രയും കാലമായിട്ട് രണ്ടുപേരും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ലെന്ന് എനിക്കറിയാം. അവർ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധം ഇതുവരെ നയിച്ചിട്ടില്ല. ആ പയ്യനെ കാണിച്ചു കൊടുത്ത് അവൾ ഡോക്ടറോട് പറയുന്നത് ഞാൻ കേട്ടതാ, ഇതാണ് എൻ്റെ ഭർത്താവെന്ന്. അവൾക്ക് എങ്ങനെ തോന്നി അമ്മ അതിനെ എൻ്റെ മകൻ ജീവിച്ചിരിക്കുമ്പോൾ ഭർത്താവിന്റെ സ്ഥാനം മറ്റൊരാൾക്ക് കൊടുക്കാൻ?
അത് മാത്രമല്ല അമ്മേ, അവൾ ആ പയ്യന്റെ കൂടെ ഹോട്ടൽ മുറിയിലേക്ക് പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അവരവിടെ പലപ്പോഴായിട്ട് വരാറുണ്ടെന്ന റിസപ്ഷനിൽ നിന്നും ഞാൻ അറിഞ്ഞത്. ഇതൊക്കെ എങ്ങനെ സഹിക്കാനാ അമ്മേ, അവൾ ഇങ്ങനെ ഒരു പെണ്ണായിരുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇരുന്ന് കരയുവാണ്. എന്നാൽ മുത്തശ്ശി ഇങ്ങനെ പറയുവാണ്, ജാനകി നീ കരയാതിരിക്കേ, തൽക്കാലം ഈ കാര്യം മറ്റാരും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. എന്താ വേണ്ടതെന്ന് ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ. അവൾ അങ്ങനെ കയറൂരി വിട്ടാൽ പറ്റില്ലല്ലോ. സത്യങ്ങളെല്ലാം അവളെ കൊണ്ട് തന്നെ നമുക്ക് തത്ത പറയുന്നത് പോലെ പറയിപ്പിക്കണം. എന്നിട്ട് അവളെ അവിടെ നിന്ന് അടിച്ചിറക്കണം. എന്നല്ല അങ്ങനെ പറയുമ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്താൽ എൻ്റെ അനിയുടെ ജീവിതം എന്തായി പോവും അമ്മേ? എന്താ ജാനകി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പൊ നിന്റെ മകന്റെ ജീവിതം സേഫാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെ നടക്കുന്ന ഒരു പെൺകുട്ടിയുടെ കൂടെയുള്ള അനിയുടെ ജീവിതം ശരിയാകുമെന്ന് തോന്നുന്നുണ്ടോ? അവളുടെ സുഖജീവിതത്തിന് വേണ്ടി നമ്മുടെ അനിമോനെ അവൾ കൊല്ലാതിരുന്നാൽ അത് തന്നെ ഭാഗ്യം. പലതവണ നയനമോളും നവ്യമോളും ഒക്കെ പറഞ്ഞിട്ടുള്ളതാ ഇവളുടെ സ്വഭാവം ശരിയല്ലെന്ന്. പക്ഷെ നമ്മൾ അത് ആരും അതൊന്നും കേൾക്കാനോ അനുസരിക്കാനോ തയ്യാറായിട്ടില്ല. ഇപ്പൊ എന്തായാലും നിനക്ക് തന്നെ കാര്യങ്ങൾ നേരിട്ട് ബോധ്യപ്പെട്ടല്ലോ. ഇനി നീ തന്നെ അവളെ ഒന്ന് നിരീക്ഷിച്ച് നോക്കെന്നൊക്കെ പറയുവാണ് മുത്തശ്ശി. ജാനകിയാണെങ്കിൽ എല്ലാം ഓർത്ത് സഹിക്കാനാകാതെ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുവാണ്. സാരമില്ല ജാനകി, നീ ഇങ്ങനെ കരയാതിരിക്കേ, വിഷമമുണ്ടാവുമെന്ന് എനിക്കറിയാം. എന്തായാലും എനിക്ക് അമ്പലത്തിലേക്ക് വരാൻ തോന്നിയതും അവിടെ വെച്ച് തലകറക്കമുണ്ടായി ഇങ്ങോട്ട് വരാൻ തോന്നിയതും നീ അവളെ ഇവിടെ വെച്ച് കാണാനിടയായതും ഒക്കെ ദൈവത്തിന്റെ നിമിത്തമാണെന്ന് വിശ്വസിക്കേ. നമ്മൾ അമ്പലത്തിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് വന്നതല്ലേ? അങ്ങനെയുള്ളപ്പോൾ സത്യങ്ങൾ നമ്മൾ അറിയാനുള്ള സമയമായെന്ന് ദൈവവും വിചാരിച്ചു കാണും. അതുകൊണ്ടാണ് നിന്റെ കൺമുന്നിൽ എല്ലാം കാണിച്ചു തന്നതെന്നൊക്കെ മുത്തശ്ശിയും പറയുന്നുണ്ട്. എന്തായാലും നമുക്കിപ്പോ വീട്ടിലേക്ക് പോവാം, നീ ബില്ലൊക്കെ സെറ്റിലാക്കിയിട്ട് വാ ജാനകി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഡിസ്ചാർജായി വീട്ടിലേക്കൊക്കെ പോവാണ്. രണ്ടുപേരും ആകെ വിഷമിച്ചാണല്ലോ വീട്ടിലേക്ക് വരുന്നത്. അത് കാണുന്ന മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി രണ്ടുപേരുടെയും മുഖത്തൊരു വാട്ടം? പോയതുപോലെയല്ലല്ലോ രണ്ടുപേരും തിരിച്ചു വന്നിരിക്കുന്നത്. അല്ല നിങ്ങളെന്താ ഇത്ര വൈകിയതെന്നൊക്കെ ചോദിക്കുമ്പോ അത് പിന്നെ അച്ഛാ, അമ്മയ്ക്ക് പെട്ടെന്നൊരു തലകറക്കം പോലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, അവിടെ ട്രിപ്പ് ഇട്ട് കിടക്കുകയായിരുന്നു ഇത്രയും നേരം. അയ്യോ ആണോടോ, എന്ത് പറ്റി പെട്ടെന്ന്? ഞങ്ങൾ ആരെയെങ്കിലും ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? ഏയ് അതിനുള്ളതൊന്നും ഇല്ലായിരുന്നെന്നേ. പിന്നെ ഡ്രൈവറും കൂടെ ഉണ്ടായിരുന്നല്ലോ. ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇട്ട് തിരികെ വന്നു. ചെറുതായിട്ടൊന്ന് BP കുറഞ്ഞു പോയതാ, വേറൊന്നും പേടിക്കാനില്ല, ഇദ്ദേഹം ഒന്ന് സമാധാനമായിട്ടിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും തനിക്കൊന്ന് എന്നെ വിളിക്കാമായിരുന്നെന്നൊക്കെ പറയുമ്പോ ഏയ് അതൊന്നും സാരമില്ലെന്നേ, ഒന്നാമതേ നിങ്ങൾ സുഖമില്ലാണ്ടിരിക്കുക, അങ്ങനെയുള്ള നിങ്ങളെ ഞാൻ എന്തിനാ വെറുതെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങളാണെങ്കിൽ എനിക്ക് വയ്യെന്ന് കേട്ടാൽ ഒന്നും നോക്കാതെ നേരെ അങ്ങ് കയറി വരും, ഇത് വേണ്ടെന്ന് വെച്ചിട്ടാണ്. പിന്നെ എല്ലാറ്റിനും കൂടെ ജാനകി ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുവാണ് മുത്തശ്ശി. എന്നാൽ ജാനകി വല്ലാത്ത വിഷമത്തിലിരിക്കുന്നത് മുത്തശ്ശി കാണുന്നുണ്ട്. ജാനകി, അവൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, നീ പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? ഏയ് ഒന്നുമില്ല അച്ഛാ, വല്ലാത്ത ക്ഷീണം, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി പോവാണ്. എന്താടോ, എന്താ അവൾക്കൊരു ബുദ്ധിമുട്ട് പോലെ, എന്തെങ്കിലും സംഭവം ഉണ്ടായോ? അവളെ വഴക്ക് പറയുകയോ മറ്റോ ചെയ്തോ എന്നൊക്കെ ചോദിക്കുമ്പോ അത് പിന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇദ്ദേഹം അതൊന്നും കേട്ട് മനസ്സ് വിഷമിക്കരുത്. ഞാൻ നിങ്ങളോട് പറയാം മുറിയിൽ ചെന്നിട്ട്. മറ്റാരും തൽക്കാലം ഇക്കാര്യം അറിയണ്ടെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി മുത്തശ്ശനെയും കൂട്ടി മുറിയിലേക്ക് പോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന സംഭവങ്ങളും ജാനകി പറഞ്ഞു കേട്ട കാര്യങ്ങളെല്ലാം മുത്തശ്ശി മുത്തശ്ശന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാം കേൾക്കുന്ന മുത്തശ്ശൻ അവൾ ഇത്രയ്ക്കായോ, അവളെ ഞാൻ കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ട് ചാടി എണീക്കുവാണ്. എന്നാൽ മുത്തശ്ശി മുത്തശ്ശനെ പിടിച്ചിരുത്തിക്കൊണ്ട് പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഇപ്പൊ നമ്മൾ പ്രതികരിക്കാൻ നിന്നാൽ അത് വലിയൊരു പ്രശ്നമാകും. ആദ്യം ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നറിയണം. ആ പയ്യന്റെ കൂടെ പോയി ഭർത്താവാണെന്നും പറഞ്ഞ് അബോർഷൻ ചെയ്യണമെന്നും പറഞ്ഞല്ലേ ചെന്നത്. അതിന്റെ പിന്നിൽ എന്തെങ്കിലും കഥയുണ്ടോ, എന്തെങ്കിലും സത്യമുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കണം. എല്ലാ സത്യാവസ്ഥയും അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം പ്രതികരിച്ചാൽ മതി എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞത് കേട്ട് മുത്തശ്ശൻ ഒന്ന് അടങ്ങുന്നുണ്ട്. എന്താടോ ഇത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നമ്മളും നമ്മുടെ മക്കളും അവരുടെ ഭാര്യമാരുമൊക്കെയായിട്ട് എത്ര സന്തോഷത്തോടു കൂടിയാ ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെങ്കിൽ പേരക്കുട്ടികളുടെ വിവാഹം കഴിഞ്ഞതിൽ പിന്നെ സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. മക്കളും മരുമക്കളും അമ്മായി അമ്മയും ഒക്കെയായിട്ട് പോരും വഴക്കുകളും ഒക്കെയായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവും ഭാര്യയുമായിട്ട് പോലും സ്വരച്ചേർച്ചയില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആദർശും നയനയും അഭിയും നവ്യയും ഒക്കെ ആദ്യം അതുപോലെ തന്നെയായിരുന്നു. ദാ ഇപ്പോൾ അനിയും അനാമികയും എല്ലാവരും പരസ്പരം സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ ഒന്നും സമയം കണ്ടെത്തുന്നില്ല. ആർക്കും അതിനൊന്നും താല്പര്യവുമില്ല. എല്ലാവർക്കും പണവും സ്വത്തുമാണ് ആവശ്യം. മറ്റെന്തൊക്കെയോ അന്വേഷിച്ചാണ് അവരെല്ലാവരും ഇപ്പോൾ ജീവിക്കുന്നത്. ആർക്കും ആരെയും മനസ്സുകൊണ്ട് അംഗീകരിക്കാനും കഴിയുന്നില്ല. എന്താടോ ഇത്, നമ്മുടെ കുടുംബ മഹിമയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുവാണോ? ഞാൻ പടുത്തുയർത്തിയ എൻ്റെ പേരും അഭിമാനവും കുടുംബ മഹിമയും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുവാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ വിഷമിക്കാതിരിക്കെ, എന്തെങ്കിലും അസുഖം വരും. എന്തായാലും അവളെ എങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ നമുക്ക്. ഇങ്ങനെ പിഴച്ച് നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് അവളെങ്കിൽ അവൾ ഒരിക്കലും നമ്മുടെ അനിമോന് ചേർന്നതല്ല. നമ്മുടെ അനിമോൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അവന് മനസ്സുകൊണ്ടൊരു പാവമാണ്. ഒരിക്കലും ആരെയും നുള്ളി നോവിക്കാൻ പോലും കഴിയാത്ത ഒരു മനസ്സാണ് അവൻ്റെ. അങ്ങനെയുള്ള നമ്മുടെ മകന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പെണ്ണ് അത് വേണ്ടെന്ന് മുത്തശ്ശി തറപ്പിച്ച് പറയുവാണ്. ഞാൻ ഇത്ര തറപ്പിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാരണം കാണും. എന്തായാലും ഇതേക്കുറിച്ച് ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ.